ഏറ്റവും സ്നേഹം നിറഞ്ഞ തിടനാട് എന്ന ഈ അതിമനോഹര ഗ്രാമത്തിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അതുപോലെ ഇവിടെ വ്യാപാര മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന, പത്ത് പൈസ പോലും പ്രതിഫലം പറ്റാതെ സർക്കാർ ഖജനാവ് നികുതി ഇനത്തിൽ നിറച്ചു കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, അതുപോലെ വാഹന മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന, പ്രത്യേകിച്ച് ടാക്സി ഓട്ടോറിക്ഷ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന, നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കുമ്പോൾ അതിൽ അറുപത് രൂപയും ടാക്സ് ഇനത്തിൽ സർക്കാർ ഖജനാവിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട ടാക്സി ഓട്ടോറിക്ഷ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന സഹോദരന്മാരെ, അതുപോലെ കാർഷിക മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന, ഒരടി മുന്നോട്ട് ചാടിയാൽ രണ്ടടി പിന്നോക്കം പോകുന്ന തരത്തിലുള്ള തൊഴിലുമായി ബന്ധപ്പെട്ട, ഉദാഹരണത്തിന് കാർഷിക മേഖലയിലേക്ക് ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ആണ്ടവസാനം അതിന്റെ കണക്കുകൾ കൂട്ടി കിഴിച്ചു നോക്കിക്കഴിയുമ്പോൾ രണ്ട് ലക്ഷം രൂപ നഷ്ടം വരുന്ന വിധത്തിലുള്ള തൊഴിലുമായി നീങ്ങുന്ന എന്റെ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെയും ONE India ONE PENSION എന്ന ഈ സംഘടനയുടെയും അഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ ONE India One പെൻഷന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ നമ്മുടെ പ്രിയപ്പെട്ട റോജർ സെബാസ്റ്റ്യൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് ഇവിടെയുള്ള ഈ അമിതമായ ശമ്പളത്തെയും അന്യായ പെൻഷനെ പറ്റിയും അതുപോലെ തന്നെ ഇവിടെയുള്ള അനാവശ്യ തസ്തികകളെയും അനാവശ്യ കോർപ്പറേഷനുകളെ പറ്റിയും ഒക്കെ പ്രതിപാദിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ യോഗാധ്യക്ഷനായ അപ്പച്ചൻ ചേട്ടൻ ഇവിടെയുള്ള ഭരണധൂർത്തിനെ പറ്റിയും കൃത്യമായി തന്നെ പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ ആ ആ മേഖലകളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ എന്താണ് ONE India ONE PENSION, അതുപോലെ ഇത് വല്ലതും നടക്കുമോ എന്ന് ചോദിക്കുന്ന ചിലരും ഇവിടെ ഉണ്ട്, അല്ലെ കാണാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ആദ്യത്തെ ചോദ്യമായി എന്താണ് ONE India ONE PENSION അതിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഞാൻ ഈ സംഘടനയെ ആദ്യമായിട്ടൊന്ന് പരിചയപ്പെടുത്തട്ടെ. ONE India ONE PENSION എന്ന് പറയുമ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ഇന്ത്യക്കാർക്കും കുറഞ്ഞത് പതിനായിരം രൂപ ഏകീകൃത പെൻഷനായി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സംഘടനയാണ്, ഒരു പ്രസ്ഥാനമാണ്, ഒരാശയ കൂട്ടായ്മയാണ് ONE India ONE PENSION.
അറുപത് വയസ്സ് കഴിയുന്നവർക്ക് പതിനായിരം രൂപ ഏകീകൃത പെൻഷൻ. ഇത് വല്ലതും നടക്കുമോ എന്നുള്ള ഒരു സംശയമായിട്ട് നിൽക്കുന്നവരായിരിക്കും മറ്റുള്ളവരൊക്കെ പലരും ഉണ്ടാകും. അപ്പോൾ അതെങ്ങനെ സാധിക്കും? പ്രിയമുള്ളവരെ, ഇവിടെ വ്യാപാര മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവര്, വാഹന മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവര്, കാർഷിക മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവര്, അതുപോലെ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ, മലയോര മേഖലകളിൽ കഷ്ടപ്പെടുന്നവർ, മറ്റാദിവാസി സഹോദരങ്ങൾ, ഇവരെല്ലാവരും ഇവിടെ രാഷ്ട്ര നിർമ്മിതിയുടെ ഭാഗമായിട്ടുള്ള തൊഴിലാണ് അവരധ്വാനം ചെയ്യുന്നതൊക്കെ. അതായത് ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന തൊഴിൽ പോലെ തന്നെയാണ് ഇവിടെയുള്ള കർഷകരും കർഷക തൊഴിലാളികളും വ്യാപാര മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവരും ഒക്കെ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അഥവാ ഇവിടെ ഈ രാഷ്ട്ര നിർമ്മിതിയുടെ ഭാഗമായ തൊഴിൽ ചെയ്യുന്ന എല്ലാവർക്കും തുല്യനീതി എന്ന് ഭരണഘടനയിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ നിയമത്തെ ഇവിടെ നിയമപരമായി വ്യാഖ്യാനിച്ചാൽ കിട്ടുന്ന ഉത്തരവും നമുക്കറിയാം തുല്യ പെൻഷൻ എന്നാണ്. കാരണം രാഷ്ട്രനിർമ്മിതിയുടെ ഭാഗമായി തൊഴിൽ ചെയ്യുന്ന കർഷകരും കർഷക തൊഴിലാളികളും വ്യാപാര മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവരുമൊക്കെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന തൊഴിൽ പോലെ തന്നെ രാഷ്ട്രനിർമ്മിതിയുടെ ഭാഗമായ തൊഴിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ അമിതമായ അന്യായമായ പെൻഷൻ കൊടുക്കുന്നത് തെറ്റാണ്. ഇവിടെ സർവീസിലേക്ക് ഇന്ന് വാട്സാപ്പിൽ ഞാൻ കണ്ട ഒരു ഒരു ചെറിയ ഒരു പോസ്റ്റാണ്. അതിനകത്ത് കണ്ട ഒരു കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആദ്യമായിട്ട് അവർ ജോലിയിൽ കയറുമ്പോൾ കിട്ടുന്നത് മുപ്പതിനായിരം രൂപയാണ് ശമ്പളമെങ്കിൽ ഇന്നത്തെ സമയം അവൻ റിട്ടയർഡ് ആകുമ്പോൾ അവന് ലഭിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ഒരു തൊഴിലും ചെയ്യാതെ വീട്ടിൽ പോയിരിക്കുമ്പോൾ ലഭിക്കുന്ന നാൽപ്പതിനായിരം രൂപ. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കാര്യം പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരു കോളേജ് പ്രൊഫസർ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം രൂപ വരെ പെൻഷൻ ലഭിക്കുന്നുണ്ട്. നമ്മളൊന്ന് ഓർക്കണം, ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന കോളേജ് അധ്യാപകൻ റിട്ടയർമെന്റ് ഇപ്പൊ രണ്ട് രണ്ടര ലക്ഷം രൂപ വരെ വരെ ഒരു കോളേജ് പ്രൊഫസർക്ക് അവരുടെ ആ ജോലിയുടെ അവസാന ഘട്ടങ്ങളിലൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇവിടെ റോജർ കൃത്യമായി സൂചിപ്പിച്ചതാണ്, ഇവിടെ സ്വകാര്യ കോളേജുകളിലും സ്കൂളുകളിലുമൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പരമാവധി ഇരുപതിനായിരം രൂപ ശമ്പളം ലഭിക്കുമ്പോൾ നമുക്കറിയാം ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കൊക്കെ കിട്ടുന്നത് പരമാവധി ഒരു ഇരുപതിനായിരം രൂപ ശമ്പളമാണ്. അപ്പോൾ അവിടേക്കാണ് ഇവിടെ I A എസുകാരന്റെയും I P എസുകാരന്റെയും ഇവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ കോളേജ് പ്രൊഫസർമാരുടെയും ഒക്കെ മക്കളെ വിടുന്നത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ്. ഈ പതിനയ്യായിരവും ഇരുപതിനായിരവും ശമ്പളം മേടിക്കുന്നവരുടെ അടുക്കലേക്കാണ്. അതേസമയം ഈ ലക്ഷം ഒരു ലക്ഷവും ഒന്നേകാൽ ലക്ഷവും ഒക്കെ ശമ്പളം മേടിക്കുന്ന അധ്യാപകരുടെ അടുക്കലേക്ക്, കാരണം അവിടെ പല പല പ്രശ്നങ്ങളാണ്. അവിടെ പഠിപ്പിയിൽ അത്ര ജാഗ്രത വരികയില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുറഞ്ഞ വേതനം മേടിക്കുന്നവരുടെ അടുക്കലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ഒരേ തൊഴിൽ ചെയ്യുന്നിടത്ത് രണ്ട് വേതനം. ആ രീതി തന്നെയാണ് ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലെ നേഴ്സുമാർക്കും സ്വകാര്യ ഹോസ്പിറ്റലുകളിലെ നേഴ്സുമാർക്കും തമ്മിലുള്ള വ്യത്യാസം. അവർക്കും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേനും ശമ്പളവും അതുപോലെ തന്നെ മറ്റാനുകൂല്യങ്ങളും ഒക്കെ വളരെയധികം. അതേസമയം സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ അതെല്ലാം പകുതി കണ്ട് അല്ലെ അതിലധികം കുറയുന്ന ഒരു സാഹചര്യം. ഞാൻ പറഞ്ഞു വരുന്നത് ഈ രീതിയിലുള്ള തിരിച്ചു വ്യത്യാസങ്ങൾ. അതുപോലെ തന്നെ വൺ ഇന്ത്യ വൺ പെൻഷന്റെ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ അറുപത് വയസ്സ് കഴിയുന്നവർക്ക് പതിനായിരം രൂപ പെൻഷൻ എങ്ങനെ നൽകുമെന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇവിടെയുള്ള അമിത ശമ്പളം. ഞാനിവിടെ ആമുഖമായിട്ട് സൂചിപ്പിച്ച കാര്യത്തിൽ പ്രധാനമായിട്ടുള്ളത് ഇവിടെ ഒരേ തൊഴിലിന് വ്യത്യസ്ത വേതനങ്ങൾ നൽകുന്ന രീതി. അത് സർക്കാർ സർവീസിലാണെങ്കിൽ അതിഭീമമായ അതിഭയാനകമായ വേതനമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം അതുപോലെ തന്നെ പെൻഷനും പെൻഷനും ജീവിക്കുന്നതിനാവശ്യമായതാകണം. മറിച്ച് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത് സമ്പാദിക്കുന്നതിനല്ല, അതിനപ്പുറമാണ്. ഒരു ലക്ഷവും ഒന്നേകാൽ ലക്ഷവും ഒക്കെ പെൻഷൻ എന്ന് പറയുന്നത് ഈ സാധാരണക്കാരന്റെ അവന്റെ നികുതി. ഞാൻ പറഞ്ഞു മുൻപേ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു ഓട്ടോറിക്ഷാക്കാരൻ നൂറ് രൂപയ്ക്ക് ഇന്ധനം അടിച്ചാൽ അതിൽ അറുപത് രൂപയും ടാക്സ് ആണ്. ഈ ടാക്സ് എല്ലാം ചെല്ലുന്നത് ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കുന്നതിന് വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, നികുതി വരുമാനത്തിന്റെ, കേരളത്തിന്റെ നികുതി വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത്. പിന്നെ പത്ത് ശതമാനം ഇല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചാൽ അവിടെയും നിങ്ങൾക്ക് തെറ്റി. ഇങ്ങനെ ശമ്പളം കൊടുക്കുവാൻ തികയാതെ വരുമ്പോൾ എടുക്കുന്ന ആ കടം ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് മേടിക്കും, അല്ലെങ്കിൽ കിട്ടുന്ന എവിടെ നിന്നും ബ്ലേഡിൽ പോലും കാശ് കടം കിട്ടുമെങ്കിൽ മേടിക്കുകയാണ്. ഈ രീതിയിൽ മേടിക്കുന്ന കടം അതിന്റെ പലിശ അടക്കാൻ ഇന്ന് കേരള സംസ്ഥാനത്തിന് ഏതാണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയുണ്ട്. ആ കടത്തിന്റെ പലിശ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ നികുതി വരുമാനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം, നാലിലൊന്നോളം വരികയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തൊണ്ണൂറ് ശതമാനം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളത്തിനും പെൻഷനും വേണ്ടി വിനിയോഗിക്കുമ്പോൾ ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനത്തോളം എടുത്തിരിക്കുന്ന പണത്തിന്റെ പലിശ അടയ്ക്കാനായിട്ട് വേണ്ടി വരികയാണ്. ഒരു ഭയാനകമായ ഒരു സ്ഫോടന ആത്മകമായ സ്ഥിതി വിശേഷം നമ്മളൊന്ന് ഓർക്കണം. ഇവിടെ ഈ കോവിഡും പ്രളയവും നിപ്പയും ഒക്കെ വന്ന് പൊതുസമൂഹം വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഈ ഗവൺമെന്റ് ആ രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ ശമ്പളവും പെൻഷനും വേണ്ടി വർദ്ധിപ്പിച്ചു കൊടുത്തത് ഇരുപത്തയ്യായിരം കോടി രൂപയായിരുന്നു. ആ ഇരുപത്തയ്യായിരം കോടി രൂപ തീർച്ചയായിട്ടും വർദ്ധിപ്പിച്ചത് ഈ ഉദ്യോഗസ്ഥന്മാർ കോവിഡ് കാലത്ത് വെറുതെ വീട്ടിലിരുന്നപ്പോൾ, അതുപോലെ തന്നെ പെൻഷനേഴ്സും വീട്ടിലിരുന്നപ്പോൾ അവരുടെ അക്കൗണ്ടുകളിലേക്ക് വീണ്ടും നിലവിലുള്ള ശമ്പളവും പെൻഷനും അതിന് പുറമെ മുൻകാല പ്രാബല്യത്തോടെ വർദ്ധിപ്പിച്ചു കൊടുത്ത തുകയാണ് ഇരുപത്തയ്യായിരം കോടി രൂപ ഓരോ വർഷവും. ആ ഭയാനകമായ ഒരു തുകയാണ് ഇന്ന് കേരള സംസ്ഥാനത്തെ ഇത്രമാത്രം സാമ്പത്തിക കെടുമതിയിലേക്കും ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്കും എത്തിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ പതിനൊന്നാം ശമ്പള കമ്മീഷന്റെ ശുപാർശ നടപ്പിൽ വരുന്നതിന്റെ ക്ഷീണം ഇന്ന് നാം എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് വീണ്ടും പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില തന്ത്രങ്ങളാണ് എന്നുള്ളതും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രതികരിക്കാതെ മാറി നിന്നാൽ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിനോടനുബന്ധിച്ചുള്ള അല്ലെങ്കിൽ ഗാന്ധിജിയും നെഹ്റുവും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഈ സ്വാതന്ത്ര്യം എന്നത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചില്ല എങ്കിൽ അത് കൈമോശം വന്നു പോകും. ഇന്ന് നമ്മുടെ ഈ സ്വാതന്ത്ര്യം കൈമോശം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിതാന്ത ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ one India one pension ഇവിടെ കവലകൾ തോറും നാടുകൾ തോറും ഇങ്ങനെയുള്ള മീറ്റിംഗുകൾ നടത്തി പൊതുസമൂഹത്തെ ബോധവാന്മാരാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ സംഘടനയ്ക്ക് ഒരു രാഷ്ട്രീയവും ഇല്ലത് ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഇടതെന്നോ വലതെന്നോ ബി ജെ പി എന്നോ ആം ആദ്മി എന്നോ ട്വന്റി ട്വന്റി എന്നുള്ള യാതൊരു തിരിച്ചു വ്യത്യാസവുമില്ല. ഇവിടെ പൊതുസമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുകയാണ് one India one pension ചെയ്യുന്നത്. ഇവിടെ നമ്മൾ അറുപത് വയസ്സാകുന്നവർ അവർക്കാകാവുന്ന വിധത്തിലൊക്കെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവർക്ക് വയ്യാതാകുമ്പോൾ തീർച്ചയായിട്ടും അറുപത് വയസ്സ് എന്ന് പറയുന്ന ഒരു മാജിക് നമ്പറാണ്. അവർക്ക് വയ്യാതാകുമ്പോൾ നമുക്കറിയാം, ഷുഗറായും പ്രഷറായും കൊളസ്ട്രോളായും അതുപോലെ തന്നെ വാതമായും ഭൂതമായും ഒക്കെ ഓരോ പ്രശ്നങ്ങളും, ക്യാൻസറിന്റെ ലക്ഷണങ്ങള്, അതുപോലെ തന്നെ മറ്റ് ഗ്യാസിന്റെ അസുഖങ്ങൾ, ഇങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങളാകുന്ന ഒരു ഏജാണ് അറുപത് വയസ്സ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ മരുന്നിനും നല്ല പൈസ വേണ്ടി വരുന്നുണ്ട്, അതുപോലെ ചികിത്സയ്ക്ക് വേണ്ടി വരാറുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രിയമുള്ളവരെ, അറുപത് വയസ്സ് കഴിയുന്ന എല്ലാവർക്കും കുറഞ്ഞത് പതിനായിരം രൂപ പെൻഷൻ നൽകണമെന്ന് ആവശ്യപ്പെടുന്നത് അവൻ ജോലി ചെയ്ത് അവനാകാവുന്ന കാലത്ത് അധ്വാനം ചെയ്തതാണ്. അവൻ കൃഷി മേഖലയിൽ കർഷകനാണെങ്കിൽ അവൻ അവിടെ ആ തൊഴിൽ, റബ്ബർ വെട്ടുന്നവൻ റബ്ബർ വെട്ടുന്നു, ഓട്ടോറിക്ഷ ഓടിക്കുന്നവൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നു, ബസ് ഓടിക്കുന്നവൻ ബസ് ഓടിക്കുന്നു, അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യം മേടിക്കുന്നു. ഈ രീതിയിലുള്ള ജോലികളും തൊഴിലുകളും ചെയ്തു. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ തൊഴിൽ ചെയ്തതാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇവരെല്ലാം റിട്ടയർമെന്റിന്റെ സ്ഥാനം കഴിയുമ്പോൾ അവർക്കാകാവുന്ന കാലത്ത് സമ്പാദിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഈ ഭീമമായ പെൻഷൻ, അമിതമായ ഈ പെൻഷൻ നൽകുന്ന ഇടപാട് നിർത്തലാക്കി എല്ലാവർക്കും പതിനായിരം രൂപ പെൻഷൻ കൊടുക്കണമെന്നാണ് one India one pension ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ദിവസം മഴയുടെ ഒരു ദിവസമാണ്. ഞങ്ങൾ ഇവിടെ ഒരു വലിയൊരു യോഗം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കച്ചകെട്ടി നീങ്ങുകയാണ്. ഇവിടെ പത്തൻപത് അറുപതോളം ആൾക്കാർ വരാൻ തയ്യാറായിട്ട് നിന്നതാണ്. പക്ഷേ മഴയും അതുപോലെ തന്നെ ഇടിയും ഒക്കെ വന്നപ്പോഴത്തേന് അത് താൽക്കാലികമായിട്ട് ഇതൊരു ചടങ്ങ് മാത്രമാക്കി മാറ്റിയതാണ് എന്നുള്ള കാര്യം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒപ്പം എനിക്ക് പറയുവാനുള്ള ഒരു പ്രധാന കാര്യം, ഈ വരുന്ന ഏപ്രിൽ ഒൻപതാം തീയതി, പ്രിയമുള്ളവരെ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഈ വരുന്ന ഏപ്രിൽ ഒൻപതാം തീയതി ഈ RAJBHAVAN MARCH ഇവിടെ കേരള ചരിത്രത്തിന്റെ നാഴികക്കല്ലായി മാറുന്ന വിധത്തിൽ one India one pension ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരെ അണിനിരത്തിക്കൊണ്ട് അറുപത് വയസ്സ് കഴിയുന്ന എല്ലാവർക്കും കുറഞ്ഞത് പതിനായിരം രൂപ ഏകീകൃത പെൻഷൻ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വലിയ ഒരു പ്രകടനം, ഒരു വലിയ ജാഥ രാജ്ഭവനിലേക്ക് നടത്തുകയാണ്. ആ RAJBHAVAN മാർച്ചിൽ ഗവർണർക്ക് കൊണ്ടുപോയി നിവേദനം നൽകുന്നുണ്ട്. ആ നിവേദനത്തിന്റെ സാങ്കത്യം ഇവിടെ അതിന്റെ പോസ്റ്ററുകളൊക്കെ പതിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ആ നിവേദനത്തിന്റെ സാങ്കത്യം എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ അരമിനിറ്റിൽ ഈ കാര്യം സൂചിപ്പിക്കാം. ഇവിടെ കേരളത്തിന്റെ നികുതി വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കേവലം മൂന്ന് ശതമാനം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളത്തിനും പെൻഷനും വേണ്ടി വിനിയോഗിക്കുമ്പോൾ അവിടെ ഗവർണർക്ക് കൊടുക്കുന്ന നിവേദനത്തിൽ പ്രതിപാദിക്കുന്നത് നമ്മുടെ നികുതി വരുമാനത്തിന്റെ മൂന്നിലൊന്ന് കൊണ്ട് മൂന്നിലൊന്ന് നികുതി വരുമാനമുണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളവും അതുപോലെ തന്നെ ഭരണ ചിലവും നിർവഹിക്കുക. പെൻഷന്റെ കാര്യമല്ല, ഈ ഭരണ ചിലവും മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഇവരുടെ വാഹനത്തിന്റെ ചെലവുകളും കാര്യങ്ങളുമായിട്ട് നികുതി വരുമാനത്തിന്റെ മൂന്നിലൊന്ന് കൊണ്ട് വിനിയോഗിക്കുക. വീണ്ടും നികുതി വരുമാനത്തിന്റെ മൂന്നിലൊന്ന് കൊണ്ട് അറുപത് വയസ്സ് കഴിയുന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ വിധവാ പെൻഷനുണ്ട്, വികലാംഗ പെൻഷനുണ്ട്, ഇങ്ങനെയുള്ള ക്ഷേമ പെൻഷനുകളെയും എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് നികുതി വരുമാനത്തിന്റെ മൂന്നിലൊന്ന് അതിനായി വിനിയോഗിക്കുക. അതുപോലെ നികുതി വരുമാനത്തിന്റെ മൂന്നിലൊന്ന് ഇവിടെ വികസന പ്രവർത്തനങ്ങൾക്കും വിനിയോഗിക്കുക. ആ ഒരു ഫോർമുല, മൂന്നിലൊന്നിന് വികസന പ്രവർത്തനത്തിന്, മൂന്നിലൊന്ന് ക്ഷേമ പെൻഷനുകൾക്കെല്ലാം, മൂന്നിലൊന്ന് ഭരണ ചിലവിന്. ഇത്ര വലിയൊരു നല്ല ഫോർമുല ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിച്ചിട്ടില്ലായിരിക്കും. പക്ഷെ അത് വൺ ഇന്ത്യ വൺ പെൻഷൻ അത് ഗവർണറുടെ മുൻപിൽ മുന്നോട്ട് വെക്കുകയാണ്. ഈ ഒരു ഈ ഒരു പെറ്റീഷന്റെ അല്ലെങ്കിൽ ഈ ഒരു അപേക്ഷ അല്ലെങ്കിൽ ഈ ഒരു ആവശ്യം നമ്മൾ ഗവർണർക്ക് നൽകുകയാണ്. അതോടൊപ്പം പ്രിയമുള്ളവരെ, ഈ ഈ ഒൻപതാം തീയതി ഇവിടെ ഈരാറ്റുപേട്ടയിൽ നിന്ന് രണ്ട് ബസ്സുകളാണ് ക്രമീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഇവിടെയുള്ള എല്ലാവരും രണ്ട് ടൂറിസ്റ്റ് ബസ്സുകളുണ്ട്. ഇനി അത് നിറഞ്ഞു കവിഞ്ഞു കഴിഞ്ഞാൽ അതിന് ബസ് ചാർജുകളൊന്നും ഈടാക്കുന്നില്ല. അത് നിറഞ്ഞു കവിഞ്ഞു കഴിഞ്ഞാലും അവരെ കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. എങ്കിലും ഇതിന്റെ ഭാരവാഹികളെ ഇതിന്റെ എത്ര പേര് വരുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം അറിയിക്കുക. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മളൊക്കെ ജനാധിപത്യം നമുക്ക് കൈമോശം നിന്ന് വരാ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വലിയ വൺ ഇന്ത്യ വൺ പെൻഷന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറുന്ന ഈ ഒരു പ്രകടനം അതൊരു മഹാസംഭവമാക്കി മാറ്റുവാൻ നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ ഇടപെടലുകളും വേണമെന്ന് ഏറെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതിനി വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൺ ഇന്ത്യ വൺ പെൻഷന്റെ ആശയം അത് നടപ്പിലാക്കുമെന്ന് ഉറപ്പ് നൽകുന്ന രാഷ്ട്രീയ പാർട്ടികളെ മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലയിലേക്ക് മാറുകയാണ്. അല്ലാതെ വൺ ഇന്ത്യ വൺ പെൻഷൻ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നില്ല. മറിച്ച് വൺ ഇന്ത്യ വൺ പെൻഷൻ ആശയം നിങ്ങൾ നിങ്ങളെ സമീപിക്കുമ്പോൾ, വോട്ട് ചോദിക്കാൻ വരുമ്പോൾ നിങ്ങൾ പറയുന്ന അറുപത് വയസ്സ് കഴിയുന്നവർക്ക് പതിനായിരം രൂപ പെൻഷൻ എന്ന ആ സാമൂഹിക നീതി ഇവിടെ നടപ്പിലാക്കണമെന്ന്. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഈ പെൻഷന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ ചെറുപ്പക്കാരൊക്കെ നിൽക്കുന്നു. അവർക്ക് ഞങ്ങൾക്കെന്തിനാ അല്ലെങ്കിൽ പൂച്ചക്കെന്തിനാ പൊന്നുരുക്കുന്നിടത്ത് കാര്യമെന്ന ചിന്ത പോലെ ചിലരിൽ ഉള്ള മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ അറുപത് വയസ്സ് കഴിയുന്നവർക്ക് പതിനായിരം രൂപ പെൻഷൻ കിട്ടിയാൽ ഈ പണവുമായിട്ട് വിപണിയിലേക്കാണ് ഇറങ്ങുന്നത്. ഇത് എഫ് ഡി ഡിപ്പോസിറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇത് മ്യൂച്വൽ ഫണ്ടുകളിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു പണവുമായിട്ട് വിദേശ ടൂറുകൾക്ക് ഒന്നുമല്ല പോകുന്നത്. ഞാൻ പറഞ്ഞത് ഇപ്പോഴുള്ള ഈ ഭീമമായ പെൻഷൻ ഉപയോഗിക്കുന്നത് മ്യൂച്വൽ ഫണ്ടായിട്ടും അതുപോലെ വിദേശ യാത്രയുമായിട്ടൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്കറിയാം. കാരണം ഒന്നേകാലും ഒന്നരയൊക്കെ ലക്ഷം രൂപ പെൻഷൻ കിട്ടിയാൽ ഇതെങ്ങനെ ചെലവാക്കും? മക്കളും ഒക്കെ വിദേശത്തായിരിക്കും. അതുകൊണ്ട് ഈ പണം ചെലവാക്കാൻ ഒരു മാർഗവുമില്ലാത്ത അവസ്ഥയിലാണ് ഇവിടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ റിട്ടയർഡ് ആയവർ. കാരണം ഈ പണം പലരും ചോദിച്ചു, എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ബെന്നി ഈ ഇത്രയും പണം പെൻഷനായിട്ട് ഞങ്ങൾക്ക് യാതൊരു ആവശ്യവുമില്ല, പാവങ്ങളെ ഞെക്കി പിഴിഞ്ഞിങ്ങനെ തരുന്നത് വാസ്തവത്തിൽ അനുഭവിക്കാൻ പറ്റിയെന്ന് അറിയാമോ എന്നുള്ളത് അറിയാമെന്നുള്ള കാര്യം പോലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് പ്രിയമുള്ളവരെ, ഈ One India One Pension ഈ ആശയം നേടുന്നതിന് വേണ്ടി ഇവിടെ ഈ ഒൻപതാം തീയതി നടത്തുന്ന RAJBHAVAN MARCH തീർച്ചയായും അതിന്റെ ആ ഒരു ശംഖനാദം ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ നഗരങ്ങളിലൂടെ പട്ടണങ്ങളിൽ നടന്ന് അനന്തപുരിയുടെ കോട്ടകൊത്തളങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ, അനന്തപുരിയുടെ ഭരണസിരാകേന്ദ്രങ്ങളെ കിടിലം കൊള്ളിക്കുമ്പോൾ, അവിടെ കൂടിയിരിക്കുന്ന പ്രജാപതികളുടെ സിംഹാസനങ്ങൾ കടപുഴകി വീഴുമ്പോൾ, അവിടെ കൂടിയിരിക്കുന്ന പ്രജാപതികളെ തന്നെ നിഷ്കാസിതരാക്കുന്ന സമയം അധികം വിദൂരമല്ല പ്രിയമുള്ളവരെ. ആയതിനാൽ ഞാൻ വീണ്ടും ഒന്നുകൂടി ആവർത്തിച്ച് നിങ്ങളോട് പറയുകയാണ്, ഏപ്രിൽ ഒൻപതാം തീയതി നടക്കുന്ന RAJBHAVAN MARCH അത് തീർച്ചയായും ഇവിടെയുള്ള ഭരണകൂടം, ഇവിടെ ഭരിക്കുന്ന പ്രജാപതികൾ അവർ തീർച്ചയായിട്ടും കിടിലം കൊള്ളുന്ന ഒരവസ്ഥയിലേക്കാകണം. അതിന് ഇവിടെയുള്ള നിങ്ങൾ ഓരോ വ്യക്തികളെയും ഏറെ സ്നേഹത്തോടെ ഈ ആ ഒരു പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കണം. തീർച്ചയായിട്ടും ഓരോ വ്യക്തികളുടെയും സാന്നിധ്യമാണ്. ഞാന്, നിങ്ങള്, ഇങ്ങനെയുള്ള ഓരോ വ്യക്തികളും ഈ ജാതി മത കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായ ഈ സാമൂഹിക നീതിയുടെ ആശയം നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോ വ്യക്തികളെയും, എന്നെ ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, എന്നെ ശ്രവിക്കുന്ന എന്റെ വ്യാപാരി സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ നികുതി അടച്ച് നികുതി അടച്ച് സർക്കാർ ഖജനാവിലേക്ക് ഓരോ സാധനങ്ങൾ വിൽക്കുമ്പോഴുമൊക്കെ കിട്ടുന്ന നികുതി കൃത്യമായിട്ട് അടച്ച്, കാരണം പത്ത് പൈസ പോലും നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നില്ല പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ. അങ്ങനെ നികുതി അടയ്ക്കുന്ന ഈ പണം മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും പെൻഷനും, അതുപോലെ മന്ത്രിമാര് അവരുടെ ആവശ്യമില്ലാത്ത പി എമാര് അവര് രണ്ടു വർഷം ജോലി ചെയ്താൽ അവർക്ക് പെൻഷൻ, പിന്നെ ഇവിടെ പി എസ് സി മെമ്പർമാര് അവരുടെ പ്രധാനമന്ത്രിക്ക് പോലും കിട്ടാത്ത ശമ്പളം, അതിനൊന്നും ആരും ഒന്നും പറയാനില്ല. എന്നാൽ പാവപ്പെട്ട ആശാവർക്കർമാർക്ക് എന്തെങ്കിലും ഇച്ചിരി കൂട്ടിക്കൊടുക്കണം എന്നുള്ള ഒരു നിലപാടുമില്ല. ഏറെ വേദനയുണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ മഴയും വെയിലും ഒക്കെ കൊണ്ട് അവരും ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ നികുതി പണം അതിൽ കുറച്ച് അവർക്കൂടെ കൊടുക്കണമെന്ന് പറയുന്ന ഒരു മനസ്സാണ് നമുക്കൊക്കെ ഉള്ളത്. അതിനാൽ ഈ ഏപ്രിൽ ഒൻപതാം തീയതി നടക്കുന്ന ആ മഹാ പ്രോഗ്രാമിലേക്ക്, ആ മഹാസമ്മേളനത്തിലേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം ഉറപ്പാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.